ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞാൽ അത് കലാകാരൻ്റെ ഒരു എന്താണ് അവകാശം തന്നെയാണ് അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം എനിക്ക് വ്യക്തിപരമായിട്ട് ഈ സെൻസറിങ് സംവിധാനങ്ങളോട് അനുഭവമുള്ള ഒരാളല്ല ഞാൻ കാര്യം കലാകാരൻ്റെ ആവിഷ്കാരങ്ങൾക്ക് മുകളിൽ പല അത് ഭരണകൂട താല്പര്യങ്ങളാകാം മറ്റു പല താല്പര്യങ്ങളുമൊക്കെ ഉൾപ്പെടെ അങ്ങനെ കത്രിക വയ്ക്കുന്നതിനോട് അങ്ങനെ കലാകാരൻ്റെ അത്തരം സ്വാതന്ത്ര്യങ്ങൾക്ക് മേൽ കടന്നു കടന്നുകയറ്റം നടത്തുന്നതിനോട് വ്യക്തിപരമായിട്ട് യോജിക്കുന്ന ഒരാളല്ല ഞാൻ എങ്കിൽ പോലും നമുക്കൊരു ഒരു സംവിധാനം നമുക്കുണ്ട് അത് കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കൂടി ഒരു ഇതിലുള്ളതാണ് നമ്മുടെ ഒരു സെൻസർ ബോർഡ് സംവിധാനമൊക്കെ ആ സെൻസർ ബോർഡിൻ്റെ സംവിധാനങ്ങളുടെ അനുമതി നേടി കേരളത്തിൽ പ്രദർശനത്തിനെത്തിയ ഒരു സിനിമ അപ്പോൾ അതിനകത്ത് ഈ സെൻസർ ബോർഡിൻ്റെ ഒരു രാഷ്ട്രീയമൊക്കെ പൊതുസമൂഹത്തിനും അറിയാവുന്ന കാര്യങ്ങളാണ് അതിനകത്ത് ഉള്ളത് ആരൊക്കെയാണ് അവരുടെ ഒരു രാഷ്ട്രീയ നയങ്ങൾ എന്തൊക്കെയാണെന്നൊക്കെയുള്ള എല്ലാവർക്കും അറിയാം അപ്പോൾ ആ ഒരു ബോർഡിൻ്റെ തീരുമാനങ്ങൾക്ക് അനുസൃതമായിട്ട് അവർ പിന്നെ അതിനകത്ത് കണ്ട എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ തിരുത്തി അതെല്ലാം കറക്റ്റ് ചെയ്തതിന് ശേഷമാകണം അവരുടെ നിർദ്ദേശങ്ങൾക്കൊക്കെ അനുസൃതമായിട്ടാണ് ഒരു പ്രദർശന അനുമതി സെൻസർ ബോർഡ് നൽകുന്നത് അങ്ങനെ അനുമതി കിട്ടി ഇവിടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സിനിമ ആ സിനിമയെ ഇന്നിപ്പോൾ എതിർക്കുന്നവർ പോലും പലരും ആദ്യകാലത്തൊക്കെ അത് ആ സിനിമ കണ്ടിട്ട് അതിനെ അനുകൂലിച്ച് സംസാരിച്ചതൊക്കെ നമ്മുടെ മുമ്പിലുണ്ട് അപ്പോൾ എന്താണ് പെട്ടെന്ന് ഇങ്ങനെ ഒരു പ്രകോപനം അവർക്കുണ്ടായത് എന്നുള്ളത് അത് അതിനകത്തൊക്കെ ചില രാഷ്ട്രീയമുണ്ടാകാം അതിലേക്കൊന്നും ഞാൻ പോകുന്നില്ല എന്ത് തന്നെയായിരുന്നാലും ശരി ഇവിടെ ഒരു അസഹിഷ്ണുതയുള്ള ഒരു സമൂഹമല്ല കേരളത്തിലുള്ളത് എത്രയോ സിനിമകൾ ഇവിടെ ഇപ്പോൾ ഈ പറയുന്ന സിനിമയുടെ തന്നെ ആ സിഷ്ടാവായിട്ടുള്ള ശ്രീ മുരളീഗോപി അദ്ദേഹം മുമ്പ് ലെഫ്റ്റ് ലെഫ്റ്റ് റൈറ്റ് എന്ന് പറഞ്ഞൊരു സിനിമ ചെയ്തിരുന്നു അന്ന് അത് ഇവിടുത്തെ പിന്നെ കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തെയൊക്കെ വല്ലാതെ അപഹസിച്ചു കൊണ്ടുള്ള ഒരു സിനിമയായിരുന്നു പക്ഷെ അതിനെപ്പോലും വളരെ സഹിഷ്ണുതയോടെ കണ്ട ഒരു സമൂഹമാണ് കേരളത്തിലുള്ളത് അന്നാരും അതിനെ ഒരു റീസെൻസർ ചെയ്യണമെന്നോ അതിൽ ചില വിവാദ ഭാഗങ്ങൾ ഒഴിവാക്കണമെന്നോ എന്നോ ആരും ആവശ്യപ്പെട്ടിട്ടില്ല അപ്പം ആ ചിത്രം ഇവിടെ കുറേയൊക്കെ പ്രദർശിപ്പിക്കപ്പെട്ടു പക്ഷെ അതിനെതിരെ ആ പ്രസ്ഥാനങ്ങൾ പോലും അതിന് ഒരു പ്രതികരണം നടത്തിയില്ല അതൊക്കെ ഒരു ആവിഷ്കാര സ്വാതന്ത്ര്യമാണ് എന്നുള്ള രീതിയിൽ തന്നെയാണ് അതിനെ സമീപിച്ചത് പക്ഷേ ഇപ്പോൾ എന്തുകൊണ്ടാണ് നമ്മൾ ഇത്രയേറെ അസഹിഷ്ണുത കാട്ടുന്നത് എന്ന് മനസ്സിലാവുന്നില്ല എത്രയോ സിനിമകൾ രാഷ്ട്രീയപരമായിട്ടുമൊക്കെ വിമർശനാത്മകമായിട്ടുള്ള സിനിമകൾ വന്നിട്ടുള്ളതൊക്കെ നമ്മൾ സഹിഷ്ണുതയോടെ സമീപിച്ചിട്ടുള്ള ഒരു സമൂഹം പക്ഷേ ഇപ്പോൾ ഇങ്ങനെ മറ്റൊന്നെനിക്ക് പറയാനുള്ളത് ഈ കല എന്ന് പറയുന്നത് സമൂഹത്തെ മനുഷ്യരെ ഒരുമിപ്പിക്കുന്നതാകണം ഒരുമിപ്പിക്കുന്നതാണ് അതിൽ ലോകത്തെ ഒരുമിപ്പിക്കുന്നതാണ് അതൊരിക്കലും ഒരു ഭിന്നിപ്പിൻ്റെ തലത്തിലേക്ക് പോവുകയോ അല്ലെങ്കിൽ ഒരു പകയുടെയും വിദ്വേഷത്തിൻ്റെയും വെറുപ്പിൻ്റെയും ഒന്നും പ്രചാരകരായി കലയും കലാസൃഷ്ടികളും കലാപ്രവർത്തകരും ഒന്നും മാറാൻ പാടില്ല എന്ന് വിശ്വസിക്കുന്ന ആൾ കൂടിയാണ് ഞാൻ അപ്പോൾ ഒരു ഔചിത്യം എന്ന് പറയുന്നത് കലാപ്രവർത്തകരുടെ ഭാഗത്തും ഉണ്ടാകണം ഉണ്ടാകേണ്ടതുണ്ട് ഒരു നമ്മളൊരു കലാസൃഷ്ടി ചെയ്യുമ്പോൾ ഈ കലാ കൈകാര്യം ചെയ്യുന്ന ഒരു വലിയ ജനസമൂഹത്തെയാണെന്നും ആ ജനസമൂഹത്തിൽ ഒരു അസ്വസ്ഥത ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ അത് അവിടെ ഒരു ഭിന്നിപ്പുണ്ടാക്കുന്ന തരത്തിലുള്ള സൃഷ്ടികൾ അത് നമ്മുടെ ഒരു ഒരു ഔചിത്യം ആ കാര്യത്തിൽ ആവിഷ്കാര സ്വാതന്ത്ര്യം അതിലുകളില്ലാതെ വേണമെന്ന് പറയുമ്പോൾ പോലും ഒരു ഔചിത്യം ആ കാര്യത്തിൽ തീർച്ചയായിട്ടും പുലർത്തേണ്ടതുണ്ട് അല്ല അതൊക്കെ വ്യക്തിപരമായ കാര്യങ്ങളാണ് അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല ഇപ്പോൾ ഒരാൾ ഖേദം പ്രകടിപ്പിക്കുകയോ അല്ലെങ്കിൽ ഖേദം പ്രകടിപ്പിക്കാതിരിക്കുകയൊക്കെ ചെയ്യുന്ന അവരുടെ അതും അവരുടെ സ്വാതന്ത്ര്യമാണ് അത് ഭരണഘടന നമുക്ക് ഉറപ്പ് നൽകിയിട്ടുള്ള ഒരു മൗലിക സ്വാതന്ത്ര്യങ്ങൾ ഉൾപ്പെടുന്നുണ്ട് അതിനെക്കുറിച്ചൊന്ന് ഞാൻ അഭിപ്രായം പറയുന്നത് ശരിയല്ല അല്ല ഞാനതാണ് പറഞ്ഞത് സിനിമയെ സിനിമയായി കാണാൻ അങ്ങനെ കഴിഞ്ഞിട്ടുള്ള ഒരു സമൂഹമല്ലേ നമുക്ക് ഇവിടെ ഉള്ളത് കേരളത്തിൽ നമ്മൾ എത്രയോ സിനിമകൾ മുമ്പ് നിർമാല്യം എന്ന് പറയുന്ന സിനിമ നമ്മൾ ഇന്നത്തെ ഒരു അവസ്ഥയിൽ അങ്ങനെയൊക്കെയുള്ളൊരു സിനിമയെക്കുറിച്ച് ചിന്തിക്കാനാകുമോ കേരള സ്റ്റോറി പോലുള്ള സിനിമകൾ കാശ്മീർ ഫയൽ പോലുള്ള സിനിമകളൊക്കെ ഇവിടെ പ്രദർശിപ്പിച്ചപ്പോഴും അതിനെതിരെ എന്താണ് നമ്മളൊരു അതൊക്കെ ഒരു കലാസൃഷ്ടി അല്ലെങ്കിൽ ആ കല ആ ഒരു സ്പിരിറ്റിൽ തന്നെയാണ് നമ്മുടെ സമൂഹം കണ്ടിട്ടുള്ളത് അപ്പോൾ ഇവിടെ മാത്രം എന്താണ് ഇങ്ങനെ അപ്പോൾ ചിലർക്കൊക്കെ താല്പര്യമുള്ള അല്ലെങ്കിൽ ചിലരുടെ പിന്നെ അജണ്ടകൾക്ക് അനുസൃതമായ ചില വിഷയങ്ങൾ വരുമ്പോൾ അതിനോട് ഒരു വലിയ സഹിഷ്ണുത കാണിക്കുകയും അല്ലാത്തതിനോട് ഒരു അസഹിഷ്ണുത കാണിക്കുക എന്ന് പറയുമ്പോൾ അതൊരു ഒരു ഇരട്ടത്താപ്പ് കൂടിയാണ് ആ കാര്യം